ഏതായാലും ഞാൻ ചെന്ന ഉടനെ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാം. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും ഉടനെ എന്നെ അറിയിക്കണം. നിങ്ങളിവിടെ സുഖമായിട്ട് കഴിയുന്നുണ്ടെന്ന് കേട്ടാലേ എനിക്കവിടെ മനസ്സമാധാനം കിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ പറഞ്ഞോളി.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പോയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടി ദുആ ഞാൻ.
എനിക്ക് എൻ്റെ മോനോട് ഒരു വസിയത്തേ പറയാനുള്ളൂ. അവിടെ ചെന്നിട്ട് ഹലാലായ രീതിയിലേ പൈസ ഉണ്ടാക്കാവൂ. അതിപ്പോ കുറച്ച് കുറഞ്ഞാലും തരക്കേടില്ല, അതിലേ ബർക്കത്തുണ്ടാവുള്ളൂ. ആ, ഈ അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. തട്ടിപ്പും വെട്ടിപ്പും കള്ളത്തരൊക്കെ ആയിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ ഗൾഫിലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനത്തെ പൈസ കൊണ്ട് വലിയ ബംഗ്ലാവ് ഉണ്ടാക്കണേക്കാട്ടും നല്ലത് ഒരു ചെറിയ ചെറ്റപ്പുരയാ. അതുകൊണ്ട് അർഹതയില്ലാത്ത ഒരു ഉറുപ്പ്യ പോലും എൻ്റെ സമ്പാദ്യത്തിലുണ്ടാവരുത്. അത് ഈ പ്രത്യേകം ശ്രദ്ധിക്കണം.